guruvayoor ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഉത്സവത്തിന് കൊടിയേറി. ബുധനാഴ്ച രാത്രി ഒൻപത് പന്ത്രണ്ടോടെ പൂയം നക്ഷത്രത്തിലായിരുന്നു സ്വർണ്ണധ്വജത്തിൽ കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കൊടിയേറ്റത്തിന് ശേഷം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾക്കും തുടക്കമായി. വേദിയിൽ ദേവസ്വം ചെയർമാൻ ഭദ്രദീപം തെളിയിച്ചായിരുന്നു ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി പുഷ്പോത്സവം, നിശാഗന്ധി സർഗോത്സവം എന്നിവയ്ക്കും തുടക്കമായി. ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക ഗ്രൗണ്ടിൽ ആരംഭിച്ച പുഷ്പോത്സവം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നിശാഗന്ധി സർഗോത്സവം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. സംഗീത സംവിധായകൻ Vidyadharan master, Guruvayur Devaswom chairman doctor V K Vijayan എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.